ഇതാണ് സംഭവം കേട്ടോ. കണ്ടോ, വണ്ടി പൊട്ടി, കയറ് പൊട്ടി, വണ്ടിന്റെ കയറ് പൊട്ടി പോന്നാണ്. അതാണ് ആള് നിക്കണ സ്ഥലം കണ്ടോ, മേലെ അവിടെ ഇനി വണ്ടി ഉണ്ടേന്. അവിടുന്ന് വണ്ടി പൊട്ടിയിട്ട് ഇങ്ങനെ പോന്നു, ഇത്രയും ദൂരം പോന്നു, ഒലിച്ചു പോന്നു. ഏകദേശം ഇവിടെ എത്തിപ്പോ. ഇവിടെ വന്ന് കല്ല് ഈ കൊമ്പിലൊക്കെ തടഞ്ഞു നിന്നാണ്, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോയിട്ടുണ്ടാവും. ഇതാണ് സംഭവം കേട്ടോ. കണ്ടോ, വണ്ടി പൊട്ടി, കയറ് പൊട്ടി, വണ്ടിന്റെ കയറ് പൊട്ടി പോന്നാണ്. അതാണ് ആള് നിക്കണ സ്ഥലം കണ്ടോ, മേലെ അവിടെ ഇനി വണ്ടി ഉണ്ടേന്. അവിടുന്ന് വണ്ടി പൊട്ടിയിട്ട് ഇങ്ങനെ പോന്നു, ഇത്രയും ദൂരം പോന്നു, ഒലിച്ചു പോന്നു. ഏകദേശം ഇവിടെ എത്തിപ്പോ. ഇവിടെ വന്ന് കല്ല് ഈ കൊമ്പിലൊക്കെ തടഞ്ഞു നിന്നാണ്, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോയിട്ടുണ്ടാവും.